Hello guys, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ബീച്ച് വ്ളോഗാണ്. ദേ ഉമ്മാനൊക്കെ കൂട്ടി വലിച്ചോണ്ട് വന്നതാണ് ഇപ്പോൾ ബീച്ചിലേക്ക്. ഗൈസ്, സൺസെറ്റൊക്കെ ആവുന്ന സമയത്താണ് നമ്മൾ വന്നതെന്ന് പറയുന്നത് കേട്ടോ. അവിടെ അധികം പേരൊന്നുമില്ല, നമ്മ ഇങ്ങനെ വെറുതെ കറങ്ങാൻ വേണ്ടി വന്നതാണ്.
ഒരുപാട് പേരുണ്ട് അവിടെ. താഴെ നോക്കിയാൽ കാണാം. ഒരുപാട് പേരുണ്ട്, അധികം പേരില്ല. അവിടെ നടക്കിടുന്നു പറഞ്ഞു.
ഗൈസ്, ഇവിടെ ഒരു ബ്രൈഡ് ടു ബി ഷൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതേ അറ്റത്താണ്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ദേ രാത്രി ഇത് നമ്മുടെ I love Kazhimbram. അപ്പോൾ സൺസെറ്റ് ആയിട്ടുണ്ട്. സൺസെറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്താ ചന്ദ്രനും ഒരു നക്ഷത്രവും വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ദേ ഇങ്ങനെ ചന്ദ്രക്കല പോലെ ഇരിക്കുവാണ്. അപ്പോൾ അതേ ഞാൻ വീഡിയോ എടുക്കുവാണ്. അത് കഴിഞ്ഞ് രാത്രിയായി നമ്മ അവിടെ പോയി ഇരുന്നു കേട്ടോ, കടലും കണ്ടുകൊണ്ടിരുന്നു. ഇതുപോലെ നിങ്ങൾക്കുണ്ടോ ബീച്ച് ലവേഴ്സ് ഫ്രണ്ട്സ്? കമൻറ്റ് ചെയ്യൂ. പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് സ്നാക്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചുകൊണ്ടിരുന്നു. അവിടെ ചെന്ന് തിരമാല എണ്ണിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. ഞാൻ അവിടെ പോസ്റ്റായി ഇങ്ങനെ ഇരിക്കുവാണ്. പക്ഷെ ബോറടിയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കിഷ്ടമാണോ ഇങ്ങനെ കടൽ തിരമാല എണ്ണിരിക്കാൻ? ഇവിടെ ഇരുന്നിരുന്ന് ബോറടിച്ച്. അപ്പോൾ നമ്മ വിചാരിച്ചു ഒരു തട്ടുകടയിൽ പോയി നല്ല അടിപൊളി ബജി കഴിക്കാമെന്ന്. അപ്പം നേരെ നമ്മ മുട്ട ബജി കഴിക്കാൻ പോയി. നമുക്കിനി ഒന്ന് ഫിറ്റായാലോ?
ഇതെന്ത് മസിൽ വരുത്തലത്? ഇതാണോ മസിൽ വരുത്തല്?
ഞാനൊന്നും കൂടെ കാണിച്ചു.
ഉം. പൊന്തി പോണേട്ടാ നീ, അത്രക്കുള്ളൂ നീ. അത് അത് പൊക്കുമ്പോ നീ മേലക്ക് പോവരുതേ.
അടുത്തതായിരുന്നു വിറ്റ്. ഒരെണ്ണത്തുമ്മ മാത്രം നിന്ന് ചെയ്യണ് സൈക്കിൾ ഓട്ടാണ്, ഒരെണ്ണം ഇല്ലട്ടോ അതുമ്മ. അപ്പൊ നമ്മ ഒരെണ്ണം വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തതേ സൈക്കിൾ ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മ ബീച്ചിൽ തന്നെ ഉള്ള പാർക്കിലേക്ക് നേരെ വിട്ടു. അപ്പോൾ നമുക്ക് കളിക്കാൻ പോയാലോ? ഉമ്മാനവിടെ കറക്കി വിട്ടിട്ട് ഞാനിവിടെ വീഡിയോ എടുക്കലായി. ഗായ്സ്, അപ്പോൾ ഞാനും കൂടെ ഒന്ന് കയറാന്ന് വിചാരിച്ചു ഇതില്. ഇതെങ്ങനെയെങ്കിലും ഞാൻ കേറി നിന്നാട്ടിരിക്കൂ. ഓ നമുക്ക് ആട്ടാം.
ഊഞ്ഞാലാടാൻ പോവാന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. പോയപ്പോൾ തന്നെ അവിടെ ഭയങ്കര സ്പീഡാണ്, ജെറ്റ് വിട്ട പോലെയാണ് പോണത് കേട്ടോ ഗൈസ്. പൊതുവെ നമ്മൾ സ്ലോ ആക്കിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് സ്ലോ ആക്കിയത്.
ഗൈസ്, ഇനി നമുക്ക് കുറച്ച് മരം കയറാം. മരമല്ല, ഇവിടെ പാർക്കിലുള്ള ഒരു സാധനത്ത് മതി. ആ കാണുന്ന റൗണ്ടുമ്മ നമുക്ക് കയറി നിന്നാൽ.
എവിടെ പോകുന്നു? മേലെ കയറി. എന്താ കൊരങ്ങനാ?
അയ്യോ, sorry, I am monkey, sorry.
ഇതെന്താ കൊരങ്ങനത്?
അയ്യോ, ഞാൻ ഇവിടെ വരെ ഞാൻ ഇങ്ങനെ ഇറങ്ങലാണെങ്കിൽ പണി.
ഇറങ്ങ ഇറങ്ങ താഴെ. ദേ കാല് വെക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ. കേറാൻ മാത്രം അറിഞ്ഞാ മതി, ഇറങ്ങാൻ അറിയണ്ടേ? അത് കൊള്ളാം. ആ തീവരല്ല. ദേ വാ. എന്താണ് കാട്ടണ മീനുട്ടിയെ?
That's my trick.
ഒരു ട്രിക്കൂല. ചാടിക്കോടാ.
Yeah, I will commit this.
പിന്നെ നമ്മുടെ സീസോയിൽ കയറി ഭയങ്കര കോമഡിയായിരുന്നു കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇരുന്ന് കാണുക.
നല്ല രസമാട്ടോ ഗൈസ് ഇതിങ്ങനെയൊക്കെ കളിക്കാൻ. ഉമ്മാനെ ഏറി കേട്ടി ഞങ്ങൾ.
എറലുന്നാൽ ആട്ടല്ലേ ടാപ്പിയാ ഞാൻ വീഴേ.
അയ്യോ അയ്യോ, എന്നെ കൂടെ ഇപ്പൊ ഈ ഇടയായിട്ടൊരു കുണുവാവ കൂടിയിട്ടുണ്ട്. ഇതാണ് നോക്കൂ ഗൈസ്.
ഗൈസ്, എൻ്റെ ക്യൂട്ടസ്റ്റ് കുണുവാവയാണ് എൻ്റെ കൂടെ ഈ ഇടയിട്ടുള്ളത്. ഭയങ്കര കുട്ടിക്കളി മാറാത്ത ഒരാളാണ് കേട്ടോ. ഭയങ്കര കളിയായിരുന്നു നമ്മളവിടെ, ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. നിങ്ങൾ ഇങ്ങനെ കറങ്ങാൻ പോകാറുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോ നമ്മുടെ എല്ലാ പരിപാടിയും നമുക്ക് പോവാല്ലേ? That's home. Okay mummy, പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫൈനലി വീട്ടിൽ എത്തി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ, ബൈ, ടാറ്റാ.